ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെള്ളിയാഴ്ചകളിൽ ചെയ്യുന്ന ധനവരവിന് വേണ്ടിയിട്ടുള്ള വളരെ എളുപ്പമുള്ള ഒരു പരിഹാരത്തെപ്പറ്റി പറയാനാണ്. ഇന്ന് ഇത് ചെയ്തു തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇന്ന് ഷോഡശകല സമയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്താണ് ഞാൻ ഈ പറയുന്ന പരിഹാരവും ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എങ്ങനെയാണ് ആ പരിഹാരം ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഷോഡശകല സമയം എന്നാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്താണ് ഷോഡശകല എന്നൊക്കെ ഞാൻ പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. കാണേണ്ടവർക്ക് പോയി കണ്ടാൽ മതിയാവും. ഷോഡശകല സമയം വരുന്നത് ഇന്ന് വെള്ളിയാഴ്ച പതിനൊന്ന് ഇരുപത്തി അഞ്ച് മുതൽ ഒന്ന് ഇരുപത്തി അഞ്ച് വരെയുള്ളൊരു സമയത്താണ്. ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ചകളിൽ shukrahorai സമയത്താണ്. വെള്ളിയാഴ്ച shukrahorai എന്ന് പറയുന്നത് രാവിലെ ആറ് തൊട്ട് ഏഴ് മണി വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുമുള്ള സമയത്താണ്. ആ സമയത്ത് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ lekshmidevi യെ അട്രാക്റ്റ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് നമ്മൾ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നതും ഇതുപോലൊരു ചെറിയ ചെറിയ താന്ത്രികങ്ങൾ ചെയ്യുന്നതും ഒക്കെ തന്നെ. അപ്പം ഉച്ചയ്ക്ക് ആണ് നമുക്കിനി shukrahorai വരുന്നത്. ഒരു മണി മുതൽ രണ്ട് മണി വരെ ഉണ്ട്. എന്നാൽ പോലും ഒന്ന് ഇരുപത്തിയഞ്ചോടുകൂടി ഷോഡശകല സമയം അവസാനിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾ ആ സമയത്ത് വേണം ചെയ്യാൻ. അതായത് ഒരു മണിക്കും ഒന്ന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക്. ഇനി അതല്ല, ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കുള്ളിൽ ചെയ്താലും മതിയാവും. അല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്തും ചെയ്യാവുന്നതാണ്. ധനവരവിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവർക്കും ധനമെന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇന്ന് ഈ ഒരു പരിഹാരം ചെയ്തു നോക്കുക. അതുമാത്രവുമല്ല, ഇന്ന് ഈ വർഷത്തെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം കൂടിയാണ്. ഇത് ഇന്ത്യയിൽ വിസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളെ യാതൊരു വിധത്തിലും ഏൽക്കില്ല. എന്നാൽ പോലും ഇന്ന് ഈ ചന്ദ്രഗ്രഹണമുണ്ട്. ലക്ഷ്മി ജയന്തിയാണ്, ഷോഡശകല സമയമാണ്, വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുമുള്ള മാനിഫെസ്റ്റേഷൻസിന് ഇന്ന് വളരെയധികം നല്ല ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നിങ്ങളെല്ലാവരും ഇത് ചെയ്തു വെച്ചാൽ അതിൻ്റെ ഗുണവും നമുക്ക് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇന്ന് ഈ ഒരു പരിഹാരം ചെയ്തു നോക്കുക. വലിയ പാടുള്ള പരിപാടികളൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു വൈറ്റ് കളർ ലൈൻസ് ഒന്നുമില്ലാത്ത ഒരു ഒന്നെങ്കിൽ എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മക്കളുടെ ബുക്കിൽ നിന്നോ മറ്റോ കീറി നിങ്ങൾക്ക് ഒരു പേപ്പർ എടുക്കാവുന്നതാണ്. അതിൽ ലൈൻസ് ഉണ്ടാവാൻ പാടില്ല, അത് മാത്രം ശ്രദ്ധിക്കണം.
അതിനുശേഷം അതിൽ രണ്ട് പുറവും, അതായത് ഒരു പേപ്പറിൽ രണ്ട് പുറമാണ് ഉണ്ടാകുന്നത്, ആ രണ്ട് പുറത്തും കല്ലുപ്പ് കൊണ്ട് നന്നായിട്ട് തേച്ച് വിടുക. അതായത് ആ പേപ്പർ ഒരു പ്ലേറ്റിൻ്റെ പുറത്തോ അല്ലെങ്കിൽ മേശയുടെ പുറത്തോ വല്ലതും വെച്ചിട്ട് അതിന് മുകളിലോട്ടൊരല്പം കല്ലുപ്പിട്ടിട്ട് ആ കല്ലുപ്പ് ആ പേപ്പർ മുഴുവൻ അങ്ങ് നമ്മൾ തേച്ച് വിടണം. അതായത് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് വിടുമല്ലോ, നമ്മുടെ കയ്യിൽ ഉപ്പെടുത്തിട്ട് നമ്മൾ റബ്ബ് ചെയ്ത് വിടുന്നത് പോലെ തന്നെ ആ പേപ്പറിൻ്റെ ഒരു പുറത്ത് നന്നായിട്ട് ഉപ്പ് റബ്ബ് ചെയ്ത് മാറ്റണം. അതിനുശേഷം ആ പേപ്പർ തിരിച്ച് വെച്ചിട്ട് ആ പേപ്പറിൻ്റെ അപ്പുറത്തെ വശത്തും അതേപോലെ തന്നെ ഉപ്പ് നന്നായിട്ട് റബ്ബ് ചെയ്ത്, അതായത് തൂത്ത് വിടണം. കല്ലുപ്പാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ കല്ലുപ്പില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പും എടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ പറയുന്ന മന്ത്രം നിങ്ങളതിൽ ഒരു തവണ എഴുതണം. ഒരൊറ്റ തവണ എഴുതിയാൽ മതി. അതും ഗ്രീൻ കളർ പേന കൊണ്ട് തന്നെ എഴുതണം. കാരണം ധനവശ്യം പോലെയുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും പച്ച കളർ ഉപയോഗിക്കുന്നതാണ് അത് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാനിവിടെ പച്ച കളറെന്ന് പറഞ്ഞത്. അങ്ങനെ പച്ച കളർ പേന കൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നമ്മൾ ആ റബ്ബ് ചെയ്ത് വെച്ച പേപ്പറിൽ എഴുതുക. ഏകം ധനം സർവം സിദ്ധിക്കും, ഇതാണ് മന്ത്രം. ഒരേ ഒരു തവണ നിങ്ങളത് എഴുതിയാൽ മതി. എഴുതിയതിന് ശേഷം ആ പേപ്പറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നാലായിട്ടോ അഞ്ചായിട്ടോ ആ പേപ്പർ മടക്കി നമ്മുടെ വലത് കൈയിലെ ഉള്ളം കയ്യിൽ വെച്ച് കൈ മടക്കിയതിന് ശേഷം ഒരു ജപമാല ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൗണ്ട് ചെയ്യാൻ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതെടുത്ത് വെച്ച് നൂറ്റി എട്ട് തവണ ഇതേ മന്ത്രം, അതായത് ഏകം ധനം സർവം സിദ്ധിക്കും, ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടാനുള്ള ആ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിലോട്ട് വരുന്നു എന്നുള്ള ഒരു ചിന്തയോടു കൂടി വേണം നമ്മളിത് ചൊല്ലാൻ. അതുമാത്രവുമല്ല, നമുക്ക് വരാനില്ലാത്ത, അതായത് നമുക്ക് അർഹിക്കാത്ത പണത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ദയവ് ചെയ്ത് ചൊല്ലരുത്. നമുക്ക് എത്ര പണം വരാനുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷന് എത്ര പണമാണ് ആവശ്യം എന്നുള്ളത് മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം ചൊല്ലാൻ. ദയവ് ചെയ്ത് നമ്മൾ എന്താണ് പറയുന്നത്, ഒരുപാട് കിട്ടുമെന്ന് കരുതി വെറുതെ ഒരുപാട് ചിന്തിച്ചിത് ചൊല്ലാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അതിനുശേഷം ആ മടക്കിയ പേപ്പർ, അതായത് ചൊല്ലിക്കഴിഞ്ഞ ആ മടക്കിയ പേപ്പർ അതുപോലെ നമ്മൾ വെക്കുന്ന തലയണയുടെ പില്ലോയ്ക്കുള്ളിൽ കൊണ്ടുപോയി വെക്കണം. അതായത് പില്ലോ കവറുണ്ടല്ലോ, ആ കവറിനുള്ളിലോട്ട് വെച്ചു. അങ്ങനെ ഉച്ച കൊണ്ട് ആ ഒരു ഇത് കഴിഞ്ഞു. ഇനി രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ രാത്രിയിൽ എത്ര മണിക്കാണോ ഉറങ്ങാൻ പോകുന്നത് ആ ഒരു സമയമനുസരിച്ച് ഫോണിൽ അലാം സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മളിത് മറന്നു പോകും. അതുകൊണ്ടാണ് കിടക്കുന്നതിന് മുൻപ് പില്ലോയ്ക്കുള്ളിൽ നിന്നും ആ പേപ്പർ വീണ്ടും നമ്മുടെ വലത് കൈയിൽ വെച്ചതിന് ശേഷം ഇതേ മന്ത്രം വെറും പതിനാറ് തവണ ചൊല്ലാവുന്നതാണ്. അപ്പം മനസ്സിൽ ആ ഒരു പൈസ നമ്മളിലോട്ട് വരുന്നു എന്നുള്ള ചിന്തയോടുകൂടി വേണം നമ്മളിത് ചൊല്ലാൻ വേണ്ടിയിട്ട്.
ഇത് ചെയ്യുന്നതിന് നിങ്ങൾക്ക് പുലവാലായ്മയുണ്ട്, അതുപോലെ തന്നെ പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചു എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ചെയ്യാനായിട്ട് പാടുള്ളൂ. അക്കാര്യം മാത്രമൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ അത് നമ്മുടെ പില്ലോയ്ക്കുള്ളിൽ വെക്കുക. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാത്രിയിലും, അതായത് അടുത്ത വെള്ളിയാഴ്ച വരെ ഇതുപോലെ തന്നെ ആ പേപ്പർ രാത്രി കിടക്കുന്നതിന് മുമ്പ് കയ്യിലെടുക്കണം. പതിനാറ് തവണയും മന്ത്രം ചൊല്ലണം, വെക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ തലയണയുടെ പില്ലോ കവറിൽ വെക്കണം. അങ്ങനെ അടുത്ത വെള്ളിയാഴ്ച വരെ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് എത്ര പണമാണോ വേണ്ടത് നിങ്ങളിലേക്ക് പ്രപഞ്ചം എത്തിച്ചിരിക്കും. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് മുൻപ് തന്നെ വന്നിരിക്കും. അടുത്ത വെള്ളിയാഴ്ചയാകുമ്പോൾ ഈ പേപ്പർ എടുത്ത് കാൽപ്പെടാത്ത എടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും ഉച്ച സമയത്ത് ശുക്രഹോരയാണിത് ചെയ്യാൻ ഏറ്റവും നല്ലത്. പറ്റിയില്ലെങ്കിൽ രാവിലെയോ രാത്രിക്കോ ചെയ്യാം. ശുക്രഹോര സമയത്ത് തന്നെ ചെയ്യണം. ശുക്രഹോര സമയത്ത് വീണ്ടും ഇതുപോലെ പേപ്പർ ഉപ്പ് കൊണ്ട് റബ്ബ് ചെയ്തതിന് ശേഷം മന്ത്രം ചൊല്ലി തലോണയുടെ പില്ലോ കവറിൽ വെച്ച് നിങ്ങൾക്ക് കിടന്ന് ഉറങ്ങാവുന്നതാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് നോക്കൂ, എന്താണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കും. അതുമാത്രവുമല്ല, മഹാലക്ഷ്മി ദേവിയെ നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് വശ്യം ചെയ്യാൻ വേണ്ടി വ്യാഴാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ ഉടൻ ഒരു പാത്രത്തിൽ, അതായത് ഒരു മൺകുടമോ അല്ല എന്നുണ്ടെങ്കിൽ ബ്രാസോ കോപ്പറോ പാത്രത്തിൽ ഒരല്പം വെള്ളമെടുത്ത് അതിലൊരു തുളസിയിലയിട്ട് ഒരു പച്ചക്കർപ്പൂരവും കൂടി പൊടിച്ചിട്ടതിന് ശേഷം അത് അങ്ങനെ അടച്ച് പൂജാമുറിയിലോ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ വെക്കുക. വെള്ളിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നിങ്ങൾ എപ്പോഴാണോ ലക്ഷ്മി പൂജ ചെയ്യുന്നത് ആ സമയത്ത് ആ വെള്ളമെടുത്ത് വീട് മുഴുവൻ സ്പ്രിങ്കിൾ ചെയ്ത് വിടുക. നല്ല മണമായിരിക്കും അതിന്. അങ്ങനെ ചെയ്യുന്നത് വഴി lekshmidevi യെ നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ, lekshmidevi യെ വശ്യം ചെയ്യാൻ സാധിക്കും. കാരണം തുളസിയിലയും പച്ചക്കർപ്പൂരവും രണ്ടും lekshmideviക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. തന്നെയുമല്ല, നറുമണമുള്ളിടത്ത് lekshmideviയുടെ മാത്രമല്ല എല്ലാ ദൈവിക ശക്തിയുടെയും ആകർഷണമുണ്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് വ്യാഴാഴ്ച മാത്രമല്ല ബുധനാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ എത്ര ദിവസം അതിരിക്കുന്നു അത്ര ദിവസം അതനുസരിച്ച് ആ ഒരു വെള്ളത്തിൻ്റെ മണവും നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുമൊന്ന് ചെയ്തു നോക്കാവുന്നതാണ്. വീട് മുഴുവൻ തളിച്ചതിന് ശേഷം മിച്ചം വെള്ളമുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ പൂജാമുറി തുടയ്ക്കാനോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിലൊന്നും ഒരു വിധത്തിലുമുള്ള തെറ്റുകളുമില്ല. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.